ആദരണീയനായ സ്ഥാനാർത്ഥി കെ സുധാകരൻ അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി ഇന്നിവിടെ ഇരിക്കൂറിൽ അദ്ദേഹത്തോടൊപ്പം ഈ വാഹന ജാഥയിൽ സംബന്ധിച്ചുകൊണ്ട് നിങ്ങളെ അഭിമുഖീകരിക്കുവാൻ സാധിച്ചതിലേറെ സന്തോഷമുണ്ട്. കേരളവും അതുപോലെ ഇന്ത്യയും ഒരു പുതിയ ജനവിധിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യവും മഹത്വവും വീണ്ടെടുക്കുന്നതിന് വേണ്ടി ശക്തവും വ്യവസ്ഥാപിതവുമായിട്ടുള്ള ഒരു ഗവൺമെന്റ് നമുക്ക് നമ്മുടെ രാജ്യത്ത് ആവശ്യമാണ്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നവർ രാജ്യത്തിന്റെ ഉന്നത മൂല്യങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് തങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് വിധേയമായി നമ്മുടെ രാജ്യത്തെയും ഭരണകൂട സംവിധാനങ്ങളെയും ജുഡീഷ്യറി ആവട്ടെ, ലെജിസ്ലേച്ചർ ആവട്ടെ, എക്സിക്യൂട്ടീവിനാവട്ടെ, അവിടെയെല്ലാം ജനാധിപത്യ വിരുദ്ധമായ രീതിയിലുള്ള കടന്നുകയറ്റങ്ങൾ നടത്തിക്കൊണ്ട് തികച്ചും രാജ്യവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു സർക്കാർ കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാജ്യസ്നേഹികളായിട്ടുള്ള നമുക്ക് അതിനെ ഇനിയും ഇവിടെ തുടരുവാൻ അനുവദിച്ചുകൂടാ എന്നുള്ള യാഥാർത്ഥ്യബോധത്തോടെയുള്ള ഒരു പ്രതികരണമാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട പോളിംഗ് ഇന്നലെ ആരംഭിച്ചു കഴിഞ്ഞു. അതിൽ നിന്ന് വ്യക്തമാകുന്നത് ഒരു നല്ല പോളിംഗ് നിലവാരം, അത് വ്യക്തമാക്കുന്നത് ജനങ്ങൾ കാത്തിരിക്കുകയാണ് ഒരു ഭരണ മാറ്റത്തിന് വേണ്ടി എന്നുള്ളതാണ്. കേരളത്തിലെ വോട്ടർമാരായ നമ്മളും കാത്തിരിക്കുകയാണ് ഇരുപത്തിയാറാം തീയതി വരുന്നതിന് വേണ്ടി. ഇരുപത്തിയാറാം തീയതി നിങ്ങളുടെ വിലയേറിയ വോട്ടവകാശം നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ശ്രീ കെ സുധാകരൻ അവർക്ക് ഐക്യജനാധിപത്യ മുന്നണിയുടെ ചിഹ്നമായ കൈപ്പത്തി ചിഹ്നത്തിൽ രേഖപ്പെടുത്തി അദ്ദേഹത്തെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുന്നതോടൊപ്പം അതിലൂടെ നമുക്ക് നമ്മുടെ രാജ്യത്തെ വീണ്ടെടുക്കുവാനുള്ള ശക്തമായ പോരാട്ടത്തിന്റെ ഭാഗമാകാൻ കൂടി കഴിയുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവ് ആദരണീയനായ ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ പുത്തൻ പ്രതീക്ഷയോടെ രാജ്യം കാത്തിരിക്കുന്നു ഒരു ഭരണമാറ്റത്തിന് വേണ്ടി. പ്രതിപക്ഷ മുന്നണിയുടെ ഐക്യമായ ഇന്ത്യ മുന്നണി അത് വളരെയേറെ പ്രതീക്ഷകൾ നൽകിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. വിവിധ സംസ്ഥാനങ്ങളിലെ പ്രതിപക്ഷ പാർട്ടികളെല്ലാം പാർട്ടികളെല്ലാം ഒന്നായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആ കീഴിൽ അണിനിരന്ന് കഴിഞ്ഞു. തീർച്ചയായും നമുക്ക് നമ്മുടെ രാജ്യത്തെ രക്ഷപ്പെടുത്തുവാനുള്ള നല്ല വേദി അതിലൂടെ കൈവന്നിരിക്കുകയാണ്. കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണിക്ക് കരുത്തു പകരാനും അതോടൊപ്പം രാജ്യത്തിന്റെ പാരമ്പര്യവും ജനാധിപത്യവും മതേതരത്വവും അതൊക്കെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി ഒറ്റക്കെട്ടായി നമ്മൾ മുന്നോട്ട് പോവുക. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ ആദരണീയനായ കെ സുധാകരൻ അവർക്ക് കൈപ്പത്തി ചിഹ്നത്തിൽ രേഖപ്പെടുത്തി വിജയിപ്പിക്കുക. തൊട്ടപ്പുറത്ത് നമ്മുടെ രാജ്മോഹൻ ഉണ്ണിത്താൻ മത്സരിക്കുന്നു. അതിനപ്പുറത്ത് പ്രിയപ്പെട്ട നമ്മുടെ ഷാഫി പറമ്പിൽ മത്സരിക്കുന്നു. അവരെല്ലാവരെയും ഐക്യ ജനാധിപത്യ മുന്നണി ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി. ജയ് ഹിന്ദ്.